ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. വിശുദ്ധ പൗലോസ് അപ്പോസ്തലൻ റോമാക്കാർക്കെഴുതിയ ലേഖനം എട്ടാം അധ്യായം പതിനെട്ടാം തിരുവചനം. നമുക്ക് വെളിപ്പെടാനിരിക്കുന്ന മഹത്വത്തോട് തുലനം ചെയ്യുമ്പോൾ ഇന്നത്തെ കഷ്ടതകൾ നിസ്സാരമാണെന്ന് ഞാൻ കരുതുന്നു. ഭൗമികമായ താൽക്കാലിക ജീവിതത്തിലെ കഷ്ടപ്പാടുകളിലേക്ക് നോക്കി നെടുവീർപ്പിട്ട് നിരാശയോടെ ജീവിക്കേണ്ടവർ അല്ല നമ്മൾ. മഹത്വപൂർണമായ സ്വർഗീയ ജീവിതത്തിലേക്ക് പ്രവേശിക്കേണ്ടവരാണ് നാം. അതിനായി പ്രത്യാശയോടെ കാത്തിരിക്കേണ്ടവരാണ് നാം. കഷ്ടപ്പാടിലൂടെയും രോഗത്തിലൂടെയും സഹനത്തിലൂടെയും കടന്നുപോകുന്ന എല്ലാവരെയും ഈ തിരുവചനം ആശ്വസിപ്പിക്കട്ടെ. നമുക്ക് വെളിപ്പെടാനിരിക്കുന്ന മഹത്വത്തോട് തുലനം ചെയ്യുമ്പോൾ ഇന്നത്തെ കഷ്ടതകൾ നിസ്സാരമാണെന്ന് ഞാൻ കരുതുന്നു. ആമീൻ.